mizhirandilum സീരിയലിന്റെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രൊമോയാണ് പുറത്തു വന്നിരിക്കുന്നത്. അമ്മുവിന്റെ ഭർത്താവിനെ കണ്ടുപിടിക്കണമെന്നുള്ള സോദിയുടെ ആഗ്രഹം മനസ്സിലാക്കിയ അച്ഛൻ പെരുവണ്ണാപുരത്തേക്ക് പുറപ്പെടുകയാണ്. ഇന്ന് തന്നെ അമ്മുവിന്റെ ഭർത്താവിനെ കണ്ടെത്തണം എന്ന് പറഞ്ഞുകൊണ്ട് സോദിയുടെ അച്ഛൻ യാത്ര പുറപ്പെടുകയാണ്. സോദിയുടെ അച്ഛൻ പെരുവണ്ണാപുരത്ത് എത്തുന്നുണ്ട്. അവിടെ അമ്പലത്തിൽ ഉത്സവം നടക്കുകയാണ്. അവിടേക്ക് സോദിയുടെ അച്ഛൻ എത്തുന്നുണ്ട്. സോദിയുടെ അച്ഛൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കാറിന്റെ മുകളിലേക്ക് സഞ്ജുവിന്റെ ഒരു ഫോട്ടോ വന്ന് വീഴുന്നുണ്ട്. സഞ്ജുവിന്റെ ഫോട്ടോ കണ്ട് ഇറങ്ങി നോക്കുന്ന പ്രഭ കാണുന്നത് സഞ്ജുവിന്റെയും ലച്ചുവിന്റെയും വിവാഹത്തിന്റെ ഫ്ലെക്സ് ആയിരുന്നു അത്. അത് കണ്ടതോടെ ആകെ ഷോക്ക് ആവുകയാണ് പ്രഭ. ഫ്ലെക്സ് കണ്ടതോടെ നിയന്ത്രണം വിട്ട് പൊട്ടിക്കരയുകയാണ് സോദിയുടെ അച്ഛൻ. എന്നിട്ട് ദേഷ്യത്തോടെ ആ ഫ്ലെക്സ് എടുത്ത് വലിച്ചെറിയുകയാണ് ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്നത് കരഞ്ഞുകൊണ്ട് ഫോൺ ചെയ്ത് നിൽക്കുന്ന ലച്ചുവിനെയാണ്. പിന്നീട് കാണിക്കുന്നത് ഫോണിലൂടെ എന്തോ കേട്ട് ഷോക്കായി നിൽക്കുന്ന സഞ്ജുവിനെയും. പിന്നീട് കാണിക്കുന്നത് വളരെയധികം വിഷമത്തോടെ ഇരിക്കുന്ന സോദിയെയാണ്. സോദി കരഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. അതിനുശേഷം പ്രൊമോയിൽ കാണിക്കുന്നത് സോദിയുടെ അച്ഛനെയാണ്. വളരെയധികം ദേഷ്യത്തിലാണ് പ്രഭയുള്ളത്. സഞ്ജുവും ലച്ചുവും കൂടി തങ്ങളെ പറ്റിച്ചു എന്നുള്ള ചിന്തകളായിരിക്കും പ്രഭയുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ടാവുക. എന്തായാലും മിഴിരണ്ടിലും സീരിയലിന് വരാനിരിക്കുന്നത് സൂപ്പറായിട്ടുള്ള എപ്പിസോഡുകളായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.